തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു അറസ്റ്റാണിത്. പതിനഞ്ചാം തീയതി മുല്ലപ്പെരിയാറിനെതിരെ sooraj palakaran പ്രതിഷേധം ചെയ്യുന്നുവെന്ന വാർത്ത വന്നതിനെ തുടർന്നുണ്ടായ അറസ്റ്റ്.
പരാതി ഈ സ്ത്രീ അധിക്ഷേപം തന്നെയാണ്. അതിനുവേണ്ടി തന്നെയായിരുന്നു ആ, പരാതി കൊടുത്തത്. യൂട്യൂബിലൂടെയും അതുപോലെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് മാധ്യമ.
sooraj palakaran ഒരുവിധ ആളുകൾക്കൊക്കെ അറിയുന്നതായിരിക്കും. sooraj palakaran sooraj palakaran ആരാണെന്ന് ചോദിച്ചാലേ ഒരു മാധ്യമ പ്രവർത്തകനാണ്. പക്ഷേ ഒരു പ്രത്യേക ശൈലിയിൽ, എന്നാലോ നമ്മൾ തൊട്ടടുത്ത് നിൽക്കുന്ന ആളുകളൊക്കെ ഒരു പക്ഷേ ചെവി പൊത്തിപ്പോവും അത്തരത്തിലുള്ള ശബ്ദത്തിൽ വളരെ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ അതൊരു ശൈലിയാണ്, നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇന്ന് സൂരജ് പാലാക്കാരനെ നിലവിൽ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. കഴിഞ്ഞ ദിവസം നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും, നമ്മളെ ചെകുത്താനും ഒരു പണി കിട്ടി. ഇപ്പം നിലവിൽ ചില നമ്മളെപ്പോഴും ഇത്തരം സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വീഡിയോ ചെയ്യുന്ന സമയത്ത് വായി തോന്നുന്നതൊക്കെ വിളിച്ചു പറയുകയല്ല ചെയ്യേണ്ടത്. പക്ഷേ നമ്മൾ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നിടത്ത് വളരെ കെയറായിട്ട് കൊണ്ട് സംസാരിക്കണം. യഥാർത്ഥത്തിൽ സൂരജ് പാലാക്കാരന് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് അറിയില്ല എന്താണ് അദ്ദേഹത്തിൻ്റെ പേരിൽ ആരോപിച്ചിട്ടുള്ള കേസ് എന്താണെന്ന്. നിലവിൽ അദ്ദേഹം ചിന്തിക്കുന്നത് ഇത് മുല്ലപ്പെരിയാർ ഡാമുമായിട്ടുള്ള വിഷയമാണെന്ന്. സത്യത്തിൽ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ള വിഷയത്തിനാണ് സൂരജ് പാലാക്കാരന് ഈ കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ സ്ത്രീത്വത്തെ അപമാനിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ നമുക്ക് ഇതിലൂടെ ഇതിനൊരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുള്ള ഒരാളുണ്ട്. എൻ്റെ ഒരു ശൈലി എന്ന് പറയുന്നത് പല വിഷയത്തിലും പലതിലും വിവാദങ്ങളിലും ഒരുപാട് ഇടപെട്ടുകൊണ്ട് ധീരമായി സംസാരിക്കാറുണ്ട് അദ്ദേഹം. ചിലർക്ക് അദ്ദേഹത്തിൻ്റെ ശൈലി വളരെ ഇഷ്ടപ്പെടുന്നതായിരിക്കാം, ചിലർക്ക് ഇഷ്ടപ്പെടാത്തവരുമായിരിക്കാം. ശരിക്ക് ചെകുത്താനെ വെച്ച് നോക്കുമ്പോൾ ചെകുത്താന് കൂടുതലായിട്ടും തുപ്പുന്നത് വിഷവും അതേപോലെ തന്നെ ഇത്തരത്തിൽ വൃത്തികേടുകളാവുമ്പോൾ ഇദ്ദേഹം മറ്റൊരു ശൈലിയാണ്. അദ്ദേഹം എന്താണോ മനസ്സിൽ തോന്നുന്നത് അതങ്ങ് വിളിച്ചു പറയും. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ആ ഒരു ചില മിക്ക വീഡിയോസുകളിലും ഒരു ബേസ് സ്ക്രിപ്റ്റ് പോലും ഇല്ലാത്ത ലെവലിലാണ് വിളിച്ചു പറയാറ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും അദ്ദേഹം പല പുകിലും പോയിട്ട് ചാടാറുണ്ട്. അതേപോലെ ഈ അവസാന ദിവസ നിമിഷത്തിൽ കടൽ മച്ചാനുമായിട്ടുണ്ടായിരുന്ന പ്രശ്നം ആ ഒരു ഒലിവിയ ഡിസൈൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പലർക്കും അറിയാമായിരിക്കും. സൂരജ് പാലാക്കാരനുമായിട്ടുള്ള വിഷയത്തിൽ കംപ്ലൈൻറ്റ് തന്നിട്ടുള്ളത് അത് ഒരു സ്ത്രീയുമായിട്ട് സ്ത്രീ അപമാനിച്ചതുമായിട്ടുള്ള വിഷയത്തിലുള്ള ഒരു ലേഡിയാണ്. ആരാണെന്ന് ചോദിച്ചാൽ roshni. roshni എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. മുമ്പ് ആ K S R T C driver യദുവും അതേപോലെ നമ്മളെ മേയറുമായിട്ടുള്ളൊക്കെ വിഷയത്തിലൊക്കെ മായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് പലർക്കും അറിയുന്നതായിരിക്കും roshni യെ. കൂടുതലായിട്ട് ഞാനിനി വിശദീകരിക്കേണ്ട ആവശ്യമില്ല, അത് ഒരുപാട് കാലങ്ങളോളം ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നു.
K S R T C ഡ്രൈവറായിട്ടുള്ള യദുവും മേയറുമായി തമ്മിലുള്ള വിഷയങ്ങൾ. സത്യത്തിൽ ഞാൻ sooraj palakaranൻ്റെ വീഡിയോസുകൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. പക്ഷേ ഞാൻ ഇന്ന് ഇതുമായി സംബന്ധിച്ച വീഡിയോ നോക്കി കഴിഞ്ഞ സമയത്ത് അത്തരത്തിലൊരു വിഷയമൊന്നും നിലവിൽ കുറച്ച് സമയത്തെ ഒന്ന് രണ്ട് മൂന്ന് നാല് എപ്പിസോഡുകൾക്ക് മുമ്പുള്ള എപ്പിസോഡുകളിലൊന്നും അത്തരത്തിലൊരു കാര്യം ഞാൻ കണ്ടിട്ടില്ല. യഥാർത്ഥത്തിൽ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറയുമ്പോഴേ അതിലെ യാഥാർത്ഥ്യം എന്താണെന്ന് എനിക്ക് തോന്നുന്നു sooraj palakaran പറഞ്ഞ പോലെ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സംസാരിച്ചതിന് വേണ്ടിയിട്ടായിരിക്കാം ഒരു പക്ഷേ. ഇനി എന്താണ് ഇപ്പോൾ roshni പറയുന്നത്, അത് നമ്മൾ കേട്ട് നോക്കാം.
പരാതി സ്ത്രീ അധിക്ഷേപം തന്നെയാണ്, അതിനുവേണ്ടി തന്നെയായിരുന്നു പരാതി കൊടുത്തത്. യൂട്യൂബിലൂടെയും അതുപോലെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് മാധ്യമങ്ങളിലൂടെയൊക്കെ സ്ത്രീകളെ ആക്ഷേപിക്കുന്നതിൻ്റെ അനുസരിച്ചിട്ടുള്ള സ്ഥിരം ശൈലിയിലുള്ള അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ തന്നെ കണ്ടിട്ടാണ് പരാതി നൽകിയിരിക്കുന്നത്.
കേസെടുത്ത് കൃത്യമായ നടപടി തന്നെയാണ്.
അതെ അതെ. ബാക്കിയൊന്നും എനിക്കറിയില്ല. ഞാൻ ഇതുവരെയും കേസുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരാളല്ല. എനിക്ക് എന്താ പറയുക, കോടതിയുടെ എങ്ങനെയാണ് അത് വരുന്നതെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഒരു സാധാരണ വ്യക്തിയാണ്. എനിക്ക് നിയമസഹായം ആവശ്യം വന്നു. ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. എനിക്ക് കൃത്യമായ രീതിയിൽ അവർ അതിനുള്ള നടപടി എടുത്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ബാക്കിയെല്ലാം കോടതിയിൽ കോടതിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്നില്ല, അതുകൊണ്ട് കോടതിയിൽ കൊണ്ടുപോവുകയാണെന്നാണ് പറഞ്ഞത്.
മുൻപും ഈ വ്യക്തിക്ക് സമാനമായ രീതിയിൽ ഒരുപാട് പരാതികളുണ്ട്.
അതെ, ഉണ്ട്.
പരാതികൾ കുന്നുകൂടിയുള്ള.
പരാതിയല്ല, മുമ്പ് ഈ വ്യക്തിക്ക് സ്ത്രീ പരാമർശത്തിൽ ഒരു മാസം ഇദ്ദേഹം അകത്തായിരുന്നു. അപ്പോൾ ബെയിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ കർശന ബെയിലിൽ നിൽക്കുമ്പോഴും സ്ഥിരം നമ്മൾ ചെയ്യുന്നത് പോലെ നമുക്കൊരു പ്രാവശ്യം ഒരു ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ അടുത്തൊരു പ്രശ്നത്തിലേക്ക് വരാൻ ശ്രമിക്കുമല്ലോ. അതാണ് ഇപ്പോൾ വീണ്ടും അതേപോലെ തന്നെ സ്ത്രീ ഒരു ഭയവും ഇല്ലാത്ത രീതിയിലാണ് വന്നിരിക്കുന്നത്. അതിനെ ചോദ്യം ചെയ്യാൻ ആരെങ്കിലും വേണമല്ലോ. എപ്പോഴും നമ്മൾ എന്താ പറയുക, സ്ത്രീകൾക്കെതിരെ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് ഒന്നുമില്ല, ഒന്നും ലഭിക്കുന്നില്ല. സൈബർ ബുള്ളിങ് പോലെ ഒരുപാട് അധിക്ഷേപങ്ങൾ. എനിക്ക് ആ ഒരു ഡ്രൈവർ യദുവിൻ്റെ കേസിന് വേണ്ടിയിട്ട് ഒത്തിരി അധിക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അത് യഥാർത്ഥത്തിൽ ഈ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുള്ളത് നിലവിൽ roshni തന്നെയാണ് ഈ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് ഇത്രമാത്രം ഇതിലേക്ക് പോകും. നിലവിൽ ഈ sooraj palakaran ഇപ്പം നിലവിൽ മറ്റൊരാൾക്കും വേണ്ടി ജാമ്യം, ഒരു കേസിന് ജാമ്യത്തിലുള്ള ഒരു അവസ്ഥയിലാണ് ഉള്ളത്.
തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു അറസ്റ്റാണിത്. പതിനഞ്ചാം തീയതി മുല്ലപ്പെരിയാറിനെതിരെ sooraj palakaran പ്രതിഷേധം ചെയ്യുന്നുവെന്ന വാർത്ത വന്നതിനെ തുടർന്നുണ്ടായ അറസ്റ്റ്. കഴിഞ്ഞ ജാമ്യം എന്തോ നിയമപരമായി നേടും.
എടുക്കല എടുക്കല, ഒരു മിനിറ്റ് എടുക്കല. മൈക്ക് മൈക്ക് എടുക്കട്ടെ. താഴെ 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 താഴെ.
കുറേ കാലങ്ങളായിട്ട് സൂരജ് പലാക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇടയ്ക്കിടയ്ക്ക് ഈ കേസും കാര്യങ്ങളൊക്കെ, ഒരുപാട് കേസും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ നേർക്ക് വരാറുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ വഴിവിട്ട ഈ സംസാരങ്ങളാണ് കൂടുതലും. പലപ്പോഴും അദ്ദേഹം ചെയ്യുന്ന പല വീഡിയോസുകളും നല്ല കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്യുന്നത് ഞാൻ കാണാറുണ്ട്. പക്ഷേ ചില വീഡിയോസുകളിലൊക്കെ അദ്ദേഹം ലൈസൻസ് ഇല്ലാത്ത സംസാരം ഞാൻ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. നമ്മൾ പലർക്കും അറിയാവുന്നതായിരിക്കാം, നമ്മളെ അടിമാലി ബിനു ബിനു അടിമാലിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലും ഒക്കെ അദ്ദേഹം ഭയങ്കരതായിട്ട് വെള്ളപൂശലും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കാം. അത്തരത്തിൽ ചില ആളുകളെ ബ്ലാക്ക് അടിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹം വെള്ള പൂശാൻ വരും, വെള്ള പൂശിയിരിക്കുന്ന സമയത്ത് അവരെ ബ്ലാക്ക് അടിക്കാൻ വരും. ഇതൊക്കെ തന്നെയാണ് നമ്മളെ സൂരജ് പാലാക്കാരൻ്റെ ഒരു ഒരു പ്രത്യേക ശൈലി. ഇതൊക്കെ നമ്മളെ ചെകുത്താൻ്റെ അമ്മയുമായിട്ട് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ചെകുത്താനെ പിടിച്ചേതായാലും അകത്തിട്ടിട്ടുണ്ട് എന്നുള്ളതിലാണ് ഉള്ളത് നിലവിൽ. അപ്പോൾ അമ്മ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏതായാലും മകനൊരു ഹൃദ്രോഗിയൊക്കെയാണ്. അപ്പോൾ അതൊന്നും നമ്മൾ കാണാം ആ ക്ലിപ്പൊന്ന്.
അവൻ്റെ അവസ്ഥ ഒന്നും അറിയാൻ പറ്റണില്ല. ഇന്നലെ രാത്രിയാണ് സി ഐ വിളിച്ചിട്ട് അവനോട് പറഞ്ഞത്, രാവിലെ വന്നിട്ട് ബെയിലെടുത്തിട്ട് പൊക്കോ, അതിനുള്ള കാര്യമുള്ളൂ, അതിനുള്ള അതുകൊണ്ട് വന്ന് ജാമ്യം എടുത്തിട്ട് പൊക്കോളാൻ പറഞ്ഞിട്ട് ഇവർ രാവിലെ തന്നെ അവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് ഓഫീസിലെത്തി പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ജാമ്യം എടുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞ് ഇപ്പം ഇവനെ ലോക്കപ്പിലാക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ പിള്ളേരെയൊക്കെ കൂടെ ഉണ്ടായിരുന്നവരെയൊക്കെ പുറത്തേക്കാക്കി. പിന്നെ രാവിലെ തന്നെ ഇവനെ എറണാകുളത്തേക്ക് തെളിവെടുപ്പിനെന്നും പറഞ്ഞ് കൊണ്ടുപോയി. അവൻ ഒന്നാമതൊരു ഹാർട്ട് പേഷ്യൻ്റാണ്, ഒരു അറ്റാക്കും കഴിഞ്ഞ് ആൻജിയോപ്ലാസ്റ്റിയും കഴിഞ്ഞതാണ്, മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അവനെ ഇങ്ങനെ തെളിവെടുപ്പിനെന്നും പറഞ്ഞ് കൊണ്ടു നടക്കുകയൊക്കെ ചെയ്താൽ എന്തെങ്കിലും ചെറിയ ടെൻഷൻ വന്നാൽ തന്നെ മതി, നമുക്കാ നഷ്ടം, ഇവർക്ക് ആർക്കും ഒരു നഷ്ടവും വരത്തില്ല. മരുന്നുമൊക്കെ കഴിക്കേണ്ടതാണ്. ഈ പോലീസുകാരിങ്ങനെ വെച്ചുകൊണ്ട് കിടന്നാൽ അവന് മരുന്ന് കഴിക്കാനും പറ്റത്തില്ല. അതുപോലെ ടെൻഷനല്ലേ പിന്നെ എന്തൊക്കെയാണ് ഇവർ പറയണമെന്നാ ഒന്നും നമുക്കറിയാൻ പറ്റില്ല.
അമ്മ പറയുന്നത് കേട്ട് കഴിഞ്ഞാലേ ആ ഈ കമൻ്റ് അടിക്കുന്നവരാണ് ആദ്യം പണിയെടുക്കുന്നത് എന്നാണ് അമ്മൻ്റെ വിചാരം. അമ്മക്കറിയാത്തതുകൊണ്ടാണ്, ഒരു പക്ഷേ അറിയാത്തത് കൊണ്ടായിരിക്കാം ആദ്യം വീഡിയോ ചെയ്തിട്ട് അത് പബ്ലിഷ് ചെയ്യുകയാണ് ചെയ്യുക. കമൻറ്റൊക്കെ അതിന് ശേഷമാണ് വരിക. ആദ്യമേ കമൻ്റ് അടിച്ചിട്ടല്ല വീഡിയോസ് വരുന്നത്. അമ്മക്കത് അറിയാത്തത് കൊണ്ടായിരിക്കും. ഒരു പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ പലപ്പോഴും ഇത്തരത്തിൽ നമ്മളെ മക്കൾ കാട്ടിക്കൂട്ടുന്ന ഓരോ തോന്നിവാസങ്ങൾക്ക് പലപ്പോഴും അനുഭവിക്കുന്ന, ഇനിയിപ്പോൾ സൂരജ് പാലാക്കാരനാണെങ്കിലും അത് നമ്മളെ ചെകുത്താനാണെങ്കിലും ഇതൊക്കെ അനുഭവിക്കുന്നത് അവരെ കുടുംബങ്ങളാണ്. അതാണ് ഏറ്റവും വലിയ ഈ സൊസൈറ്റിയിൽ ഇത്തരം ആളുകൾ അനുഭവിക്കുന്ന പ്രയാസം. കണ്ടൻറ്റ് ക്രിയേഷൻസ് അതൊരു കല തന്നെയാണ്, പക്ഷേ നമ്മളതൊരു കൊല ലെവലിലേക്ക് കൊണ്ടുപോകരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. പലപ്പോഴും നമ്മൾ സംസാരിക്കുന്ന വിഷയത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള വിഷയത്തെക്കുറിച്ച് മാത്രം നമ്മൾ സംസാരിക്കുക. ഇനി നമ്മൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് എടുത്തിക്കൊണ്ടൊരു സംസാരം മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് അറിയില്ലെങ്കിൽ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ മാത്രം സംസാരിക്കുക. അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ അപകടങ്ങൾ വരുത്തി വെക്കുന്നത്. ചില സമയങ്ങളിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്നത്. ഒരിക്കലും നമ്മൾ ഈ ഒരു സൊസൈറ്റിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ സ്ത്രീ എന്ന് പറയുന്നത് നമ്മുടെ മാതൃത്വം, മാതാവ്, സിസ്റ്റർ ഇതൊക്കെ ഗണത്തിൽ വരുന്നതാണ്. നമ്മളെ ഭാര്യയൊക്കെ ആണെങ്കിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തിത്വം തന്നെയാണ്. നമ്മൾ ഒരുപക്ഷെ നാസിസത്തിൻ്റെ ചിന്താഗതിയിലൂടെ നോക്കുമ്പോൾ സ്ത്രീക്കും പുരുഷനും തുല്യ അവകാശം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ യഥാർത്ഥ ഗതിയിൽ നമ്മളിതിനെ മോറൽ ബേസിൽ ചിന്തിക്കുമ്പോൾ സ്ത്രീക്ക് കൂടുതൽ നമ്മൾ ബഹുമാനം കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അത് മോറൽ ബേസിനെ കുറിച്ച് ചിന്തിക്കാൻ കഴിവില്ലാത്ത നാസിസ്റ്റുകൾ പലതും അത്തരത്തിലാണ് ഇതിനെക്കുറിച്ച് ചിന്തിക്കാറ്. ഏതായാലും കുറച്ച് കാര്യങ്ങളും കൂടെ ചെകുത്താൻ്റെ അമ്മ പറയുന്നുണ്ട്, അതുകൂടെ നമ്മൾ കേട്ടു നോക്കാം.
ഞാൻ പറഞ്ഞ ഈ ഇപ്പം ഈ വീഡിയോയിലും അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട്, മുന്നേ പുറമോട്ടുള്ള വീഡിയോകളിലുണ്ട്. ഇതൊന്നും ഇങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ചിലത് അത് നമ്മളോ അങ്ങനെ പറഞ്ഞാലും ദേഷ്യം വന്നാൽ നമ്മളാണെങ്കിലും പറഞ്ഞു പോകും.
ആ,
അവൻ പറയും, എന്നാലും ഭീകരമായിട്ടുള്ളതൊന്നും പറയാറില്ല. ഇവൻ അസഭ്യമല്ലല്ലോ പറയാം, അവൻ പറയുന്ന അസഭ്യത്തേക്കാൾ ഭീകരമായത് അതിൻ്റെ കമൻസ്. അത് അവർക്കല്ലേ ശിക്ഷ കൊടുക്കേണ്ടത്. ഇവനാകെ അസഭ്യം എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കേ ഉപയോഗിക്കാറുള്ളൂ. അതെന്താണെന്ന് നിങ്ങൾക്കറിയാം, ഞാൻ പറയുന്നില്ല. പിന്നെ അത് തന്നെയല്ല, ഈ ആ വീഡിയോ ഞാനും കണ്ടായിരുന്നു. അവിടെ ചെയ്യുന്ന ഇവൻ്റെ വീഡിയോ അല്ല, അവിടെ നടക്കുന്ന സംഭവം ഞാൻ കണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്കും ഇഷ്ടപ്പെട്ടില്ല അത്. കാരണം ഇത്രയും പേര് ആ ഭൂമിയുടെ അടിയിൽ കിടന്ന് മരിക്കുമ്പം അതിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് ഇവർ കാണിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഈ മനുഷ്യൻ ആ മേജർ രവിനെ നിന്ന് സെൽഫി എടുക്കുന്നു, കല്യാണമാണോ ഇതൊക്കെ എടുക്കാൻ? അതൊക്കെ കാണുമ്പോൾ സത്യമായിട്ട് ഞാൻ ആലോചിച്ചത് എന്താ ഈ കാണിക്കണേ, എനിക്കൊരു ബോധമില്ല എന്നൊക്കെ ഓർത്ത്. പിന്നെ ഇവൻ്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പേടിയാവുകയും ചെയ്ത്, എന്തിനാ പറഞ്ഞു.
പുള്ളി അപ്പോൾ ഈ പല വിഷയങ്ങളിലും ഭയങ്കര കടുത്ത രീതിയിൽ സംസാരിക്കുകയും വളരെ ആ, നല്ലതല്ല എന്ന രീതിയിൽ ആൾക്കാരെ ഭാഷ പ്രയോഗിക്കുകയും വലിയ വിമർശനങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ പുള്ളി പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് തന്നെ വെച്ചാൽ മകനൊപ്പം തന്നെയാണോ നിൽക്കുന്നത്?
അവൻ പറയുന്നതെല്ലാം ശരിയാ, പക്ഷെ അസഭ്യമൊന്നും എനിക്കിഷ്ടമല്ല. അത് പറഞ്ഞ് ഞാൻ പല പ്രാവശ്യം പറ അങ്ങനെ പറയണ്ട, മര്യാദക്കുള്ള ഭാഷ പറഞ്ഞാൽ തന്നെ മനസ്സിലാവൂലേ.
ഏതായാലും ചെകുത്താനെ കൊണ്ട് ചെകുത്താൻ്റെ ഫാമിലിയും സൂരജ് പാലക്കാരനെ കൊണ്ട് അവരുടെ ഫാമിലിയും സത്യം പറഞ്ഞാൽ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ഈ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് നല്ലൊരു കാര്യമൊക്കെ തന്നെയാണ്. പലപ്പോഴും നമ്മൾ നമ്മളെ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് സംസാരിക്കുക. ഇത് കാ കാണാനും കേൾക്കാനും നിൽക്കുന്ന പൊതുജനം പലപ്പോഴും എല്ലാം അറിഞ്ഞുകൊണ്ട് മിണ്ടാതിരിക്കും എന്ന് നമുക്ക് എല്ലാ വിഷയത്തിലും നമ്മൾ ചിന്തിക്കരുത്. ചില സമയങ്ങളിലൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിച്ചുകൊണ്ടും അത് പ്രത്യേകിച്ച് വികാരഭരിതമായിട്ടൊന്നും നമ്മൾ സംസാരിക്കാതിരിക്കുക. പലപ്പോഴും അതിത്തരം കമൻ്റ് അടിക്കുന്നവരാണെങ്കിലും കഴിഞ്ഞ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് കമൻ്റ് അടിക്കുന്നവരും ഇത്തരം ചീഞ്ഞ സ്വഭാവം കാണിക്കുന്നവരും നമ്മൾ സമൂഹ മാധ്യമത്തിൽ ഒരുപാട് ഒരുപാട് കാണുന്നുണ്ടായി ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തരത്തിൽ ഈ ഒരു സാഹചര്യം ചില ആളുകളൊക്കെ നമ്മൾ ഒഴുക്കിനൊത്ത് നീങ്ങുകയും അതേപോലെ ചില ഒഴുക്കിൽ ഒലിച്ചു പോകുന്ന വേസ്റ്റ് പോലെയൊക്കെയാണ് ചില മനുഷ്യരൊക്കെ ജീവിതങ്ങൾ. അപ്പോൾ അതുകൊണ്ടൊക്കെ നമ്മളെപ്പോഴും സൊസൈറ്റി ചില കാര്യങ്ങളിലൊക്കെ ചില കാര്യങ്ങളൊക്കെ എല്ലാം നമ്മളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സൊസൈറ്റിയാണെന്ന് ഇത്തരം ഇൻഫ്ലുവൻസേഴ്സും മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ എപ്പോഴും തോന്നുന്ന കാര്യത്തിലൊക്കെ നമ്മൾ വ്യക്തമായ കാര്യങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് കൂടുതലായിട്ടും നമ്മൾ കമൻ്റ് അടിക്കുന്ന കാര്യത്തിലൊക്കെ കമൻറ്റ് കുറച്ചും കൂടെ മാന്യമായിട്ട് നമ്മൾ കമൻ്റ് അടിക്കുക, കമൻറ്റ് ചെയ്യുക. തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കണം. അത് തന്നെയാണ് ഓരോ മനുഷ്യൻ്റെയും വിജയവും പരാജയമൊക്കെ നിർണ്ണയിക്കുന്നത്. അത്തരം കമൻറ്റുകളും തെറ്റുകളൊന്നും ചൂണ്ടിക്കാണിക്കാതെ അതിനൊന്നും നിലവെക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയും ജീവിതത്തിൽ ഉയര ഉയരങ്ങളിൽ കീഴടക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കുക. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.